അല്ല സാറേ.
എനിക്ക് തോന്നിയത് നിങ്ങളുടെ വണ്ടിയാണോ? നിങ്ങൾ ചോപ്പ് ചോപ്പ് വണ്ടി നല്ല മാച്ചിങ് ഉണ്ടല്ലോ, നിങ്ങളുടെ വണ്ടിയാണോ?
ആ അതെ സാറേ.
സാറേ സാറേ, എന്റെ എനിക്കൊക്കെ ഈ കൂറ കാറുകളൊന്നും എന്റെ അടുത്തില്ല സാറേ. ഞാൻ ഫുള്ള് ലെക്സസ്, ബെൻസ്, പിന്നെ
ഓടി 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 ഓടി.
ടൊയോട്ട, ഓഡി, ബെൻസ്, ന്യൂക്ലിയസ്, പിന്നെ
ഓടും. താൻ തന്നെ മോനെ പിടിച്ച്
ഷവർമ ഷവർമ.
ഷവർമ.
എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിക്കേ, ഒന്ന് മാറ്റിക്കേ.
സാറേ, കുട്ടിയാ സാറേ, പേടിക്കണം, അതൊന്നും പറ്റില്ല. ആ ഇതൊന്നും തട്ടിക്കൊന്നും വളയം പോലും വേണ്ട.
അവന്റെ നഖം കൊണ്ട് പോറി കഴിഞ്ഞാല് പെയിന്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെയിന്റ് അടിച്ചു കൊടുക്കണം.
സാറേ സാറേ സാറേ, എന്റെ മോന്റെ നഖം എന്താ ആനന്റെ നഖ കോറാന്? സാറേ, ഇങ്ങനെ ഒരാളെ അതേമാതിരി ഇങ്ങനെ അക്ഷര ഒരു അപമാനിക്കുന്ന സാറേ.
പറയാൻ പറ്റത്തില്ല.
സാറേ സാറേ
അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
സാറേ, ഞാൻ പോയി സാറ് സാറ് higher authority ഉണ്ടോ?
ഡാഡി ഡാഡി ഡാഡി, ഈ മാമൻ എന്ത് മാമനാ? നമ്മളിതുവരെ പോലീസ് സ്റ്റേഷനകത്തേക്ക് വിളിച്ചില്ല.
സാറ് ഹയർ അതോറിറ്റി ഉണ്ടോ സാറേ? ഞാൻ ചോദിക്കണേ, ഇവിടെ ഉണ്ടോ? ഇല്ല
അല്ല സാറ് അങ്ങ് പെലോട്ടോ സിറ്റിയിലാണ്, ഭാര്യ വീട്ടിൽ പോയേക്കുക.
സാറേ. ഞാൻ മോനെ മോനെ ഉള്ളിൽ പോയിട്ട് സാറിന് കംപ്ലൈൻറ്റ് ഉള്ളിൽ പോയിട്ട് ആ പേപ്പറിന്
ഞാൻ പറയാം, ഞാൻ കംപ്ലൈന്റ്.
സാറേ ഉള്ളിലാരും ഇല്ല.
ഉള്ളിലുണ്ടാവില്ല സാറേ. അവിടെ ലെറ്റർ ഉണ്ടാവില്ല സാർ.